നമസ്കാരം. വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത കാരണം ഇന്നലെ പുതുയുഗ പിറവിയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം അത്രയും വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. എന്നാലും മൂന്ന് ചെറിയ റിപ്പോർട്ടുകളുമായി Trivandrum Sailing Commentary ആരംഭിക്കുന്നു. എനിക്ക് തോന്നുന്നു കുറേ നാളായി, ഒരു 2 മാസമെങ്കിലും ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ആയിട്ടുണ്ടാവും ബർത്ത് അങ്ങനെ നമ്മൾ തിരക്ക് കണ്ടിട്ടില്ല. പക്ഷെ ഇന്നലെ മൂന്ന് കപ്പലുകൾ, ചെറുതാണെങ്കിലും മൂന്ന് കപ്പലുകളൊക്കെ കിടക്കുന്നത് മൂന്ന് കപ്പലുണ്ട്. ആങ്കറേജിൽ രണ്ട് കപ്പലുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് കപ്പലുകൾ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നി. പഴയതുപോലെ വീണ്ടും ഒരു തിരക്ക് അങ്ങനെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. ഈ ലോകം മുഴുവനുള്ള കപ്പലുകളെ ഡിപ്ലോയ് ചെയ്യുമ്പോൾ ചിലയിടത്ത് ചില പോർട്ടുകളിൽ ഡിലേ വരാം. അങ്ങനെയാണ്. അല്ലെങ്കിൽ 7 കപ്പലുകൾ ഇവിടെ വന്ന് പുറംകടലിൽ കിടക്കുന്നതും MSCയെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമാണ്. അതുകൊണ്ട് അവർ കൃത്യമായി ഇപ്പോൾ ഒരു പ്ലാനിംഗ് ഒക്കെ നടത്തിയാണ് രണ്ട് കപ്പലുകൾ ബർത്തിലുള്ളപ്പോൾ ഏകദേശം രണ്ട് കപ്പലുകൾ അടുക്കുന്ന തരത്തിലൊക്കെയാണ് അവർ ഡിപ്ലോയ് ചെയ്യുന്നത് ഇപ്പോൾ. അങ്ങനെ മൂന്ന് കപ്പലുകൾ, MSC Panaya, MSC Marsa Nasrath എന്ന് തോന്നുന്നു, പേര് എഴുതിയില്ല, മൂന്നാമത്തത് പാറ്റ്നറി. മൂന്ന് കപ്പലുകൾ, ഒരെണ്ണത്തിന്റെ നീളം, പനായുടെ നീളം 184 മീറ്റർ, മാർസയുടേത് 161, പാറ്റ്നറി 208, അങ്ങനെ 550. ഞാൻ കണക്ക് കൂട്ടുന്നത് നമ്മുടെ 800 അടുപ്പിച്ച് വരുന്നു, 800 കവിയുന്നു. കാരണം ബർത്തിന്റെ നീളമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും 553 മീറ്ററാണ് മൂന്ന് കപ്പലിന്റെയും കൂടി നീളം. അപ്പോൾ സേഫായിട്ട് 650 700 മീറ്റർ സേഫ് സോണൊക്കെ കൊടുത്തു കഴിഞ്ഞാലും 10-700 മീറ്ററിലായിട്ട് മൂന്ന് കപ്പലുകളെ കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ആ വിവരം ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. റെക്കോർഡിങ്ങിന്റെ സമയത്ത് ഒരു കപ്പൽ എനിക്ക് തോന്നുന്നു പാറ്റ്നറി ആണെന്ന് തോന്നുന്നു, കൊളംബോയിലോട്ട് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലും ഇപ്പൊ തന്നെ ഏകദേശം 30 കപ്പലുകളായിട്ടുണ്ട്. 18-ാം തീയതി കഴിയുമ്പോൾ 30-31 കപ്പലെടുക്കുന്നു. ഈ മാസം നമുക്ക് കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട പ്രവർത്തനം ലഭിക്കും എന്ന് കരുതാം. നേരത്തെ പറഞ്ഞ മാസ സെനിത്ത് എന്നാണ് കപ്പലിന്റെ പേര്, മാസ സെനിത്ത്. ഇത് നമ്മുടെ USP എന്ന് പറയും, യൂണിവേഴ്സൽ സെല്ലിംഗ് പോയിന്റ്. എന്താണ് MBAക്കൊക്കെ പഠിക്കുന്നവർ ഉപയോഗിക്കുന്ന വാക്കാണ്. ഓരോ പ്രോഡക്റ്റിനും യുണീക്കായിട്ട് അവർക്ക് മാത്രം അവകാശപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും. അതാണ് അവർ സെല് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിന് USP എന്നാണ് പറയുന്നത്. നമ്മുടെ USP എന്ന് പറയുന്നത് ഏറ്റവും നേരത്തെ കപ്പലുകൾ നമ്മുടെ ഇവിടുന്ന് പോകുന്നതായാലും ഇങ്ങോട്ട് വരുന്നതായാലും നിലവിലുള്ള ഇന്ത്യൻ പോർട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സമയം കുറഞ്ഞ് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ USP. അങ്ങനെ ഒരു കപ്പൽ GSL Ningbo അറിയാമല്ലോ, കഴിഞ്ഞ ആഴ്ച 13-ാം തീയതി ഇവിടെ നിന്ന് പുറപ്പെട്ടു. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് പോകുന്നത് ലാം ചബാങ് ആണ്. പക്ഷെ നേരത്തെ തന്നെ പറഞ്ഞു, വിയറ്റ്നാമിലെ ഹോജിമിൻ സിറ്റിയുമായിട്ട് നമുക്കൊരു കമ്പാരിസന് സാധ്യതയുണ്ട് ഈ യാത്ര. അപ്പോ ഇപ്പോ ഹൊജിമിൻ സിറ്റി അടുക്കുന്ന ദൂരം എത്തി. 6 ദിവസമാണ്. 6 ദിവസത്തിനകം TRV Ho Chi Minh city touch ചെയ്യാതെ ഇടത്തോട്ട് തിരിഞ്ഞ ലാം ചബാങ്ങിലോട്ട് പോവുകയാണ്. ഹൊജിമിൻ സിറ്റിയിലോട്ടാണ് പോകുന്നതെങ്കിലും 6 ദിവസത്തിനുള്ളിൽ അവിടെ എത്തും എന്നത് ഉറപ്പായി. ചിത്രം കാണുമ്പോൾ മനസ്സിലാകും. അതേ സമയത്ത് അത് പറയാൻ കാരണം എന്താണ്, ഈ GSL Ningbo ലാം ചബാങ്ങിലോട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശ്രീനാഥിന്റെ ഒരു ട്രാക്കത്തോൺ കണ്ടെയ്നർ മനസ്സിൽ കുറിച്ചിട്ടു. അതിന്റെ കമ്പാരിസൺ നമുക്ക് നൽകേണ്ടി വരും GSL Ningbo ലാം ചബാങ് അല്ലെങ്കിൽ ഹോജിമിൻ സിറ്റി എത്തുമ്പോൾ. ഇവിടെ ശ്രീനാഥിന്റെ കണ്ടെയ്നർ 6/11, ഇത് 13/11 GSL Ningbo പോയത്. 6 ദിവസം കൊണ്ട് ഈ പറയുന്ന സ്ഥലത്ത് എത്തിയെങ്കിൽ 6/11, 13/11 പറയുമ്പോൾ 7 ദിവസം മുമ്പ്, 7 ദിവസം മുമ്പ് തൂത്തുക്കുടിയിൽ നിന്ന് പോയ കപ്പൽ ഇപ്പോഴും അവിടെ എത്തിയിട്ടില്ല. അതെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത് 26/11. ഇന്നിപ്പോ തീയതി എത്രയാണ്? 19. ഇനിയും 7 ദിവസം കഴിഞ്ഞാലാണ് ഹൊജിമിൻ സിറ്റിയിൽ എത്തുക. മൊത്തത്തിൽ എത്ര ദിവസമാണ്? 6/11 മുതൽ 26/11, 20 ദിവസം. നമ്മളിവിടെ 6 ദിവസം കൊണ്ട് എത്തിക്കഴിഞ്ഞു. ഈ തൂത്തുക്കുടിയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് കൊളംബോയിലോട്ട് ഒരു കപ്പൽ, ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊളംബോയിൽ നിന്ന് സിംഗപ്പൂരാണോ പോർട്ട് ക്ലാങ് ആണോ, രണ്ട് ഇതുണ്ട്. എന്തായാലും അവിടെ വരെ രണ്ടാമത്തെ കപ്പൽ, സിംഗപ്പൂരിൽ നിന്ന് ഹൊജിമിൻ സിറ്റി മൂന്നാമത്തെ കപ്പൽ. 3 കപ്പലിന്റെ പേരൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നും പറയുന്നില്ല. നമ്മുടെ പോളിസി അനുസരിച്ച് കപ്പൽ കമ്പനികളെയോ കപ്പലുകളെയോ ഒന്നും പറയില്ല, കാരണം അവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. എന്തായാലും 20 ദിവസം കൊണ്ട് എത്തും എന്ന് പ്രതീക്ഷിക്കുന്ന Thoothukudi Colombo Singapore Ho Chi Minh city യാത്ര ദൂരം കേവലം 6 ദിവസം കൊണ്ട് TRV പിന്നിട്ടു എന്നുള്ളത് വേണം നമുക്ക് പരിചയമുള്ള കയറ്റുമതിക്കാർ, ഇറക്കുമതിക്കാർ, ഉൽപാദകർ, കർഷകർ, ഇവരോടെല്ലാം നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയം. താരതമ്യേന അടുത്താണ് ഈ പറയുന്ന ലാം ജബാങ്ങും ഹൊജിമിൻ സിറ്റിയും ഒക്കെ. ഇവിടുന്ന് നേരെ മലാക്ക കടന്നാൽ പിന്നെ വരുന്ന സ്ഥലങ്ങളാണ്. അത്രയും ദൂരം പോകാൻ 20 ദിവസം എടുക്കുന്ന സമയത്ത് TRV 6 ദിവസത്തെ സൊല്യൂഷൻ നൽകുന്നു എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം പ്രചരണം നൽകേണ്ട വിഷയമാണ്.
ഇന്നലെ നമ്മൾ വളരെ സന്തോഷിച്ചു. ഗേറ്റ് തുറക്കുന്ന ഡേറ്റ് നമ്മൾ അറിഞ്ഞു. അതിനുള്ള ഒരുക്കങ്ങൾ എല്ലാവരും വളരെ പ്രതികരണമൊക്കെ വളരെ സന്തോഷകരമായിരുന്നു. അതിൽ ഒരു പ്രതികരണം അനിൽകുമാറാണ്. അനിൽകുമാർ പറയുന്നു, എല്ലാം ശുഭകരം, ഔട്ടർ റിംഗ് റോഡിൽ ഒരു ശുഭകരവും ഇല്ല. സത്യമാണത്. നമുക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ ആയിട്ടില്ല. 3 വർഷമായി ജീവച്ഛവങ്ങളായി കുറെ പേർ ജീവിതം തള്ളി നീക്കുന്നു. എന്തിനാണിവർ പാവങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നത്? നമുക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് കേൾക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് വരികയാണ് ശ്രീ അനിൽകുമാർ. ഇത് വളരെ തീവ്രമായ വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്, ഒരുപാട് പേരെ ദുരിതത്തിലാക്കിയിരിക്കുന്ന വിഷയമാണ്, സെയിലിംഗ് കമ്മിറ്റി നിരവധി തവണ ഉന്നയിച്ച വിഷയമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നു, നിങ്ങൾ ശക്തമായി പ്രതികരിക്കുക. രണ്ടാമത് ഒരു പ്രതികരണം കൂടിയുണ്ട്. നിസാമുദ്ദീൻ അബ്ദുൽ കരീം, അദ്ദേഹം സെയിലിംഗ് കമ്മിറ്റി വിമർശിക്കുകയാണ്. ഭയങ്കരം തന്നെ മിസ്റ്റർ elias john, നിങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടന്നതുകൊണ്ടാണ് vizhinjam തുറമുഖം വന്നത്. എന്തൊരു തള്ളാണ് മിസ്റ്റർ. ഞാനിപ്പോ ഒരു മറുപടിയും പറയുന്നില്ല. അതിനൊരു മറുപടി വിമാക്കിന്റെ പ്രവർത്തനത്തിലുടനീളം നേതൃത്വം നൽകിയിരുന്ന ശ്രീ മോഹൻകുമാർ, കൊല്ലം സ്വദേശി, അദ്ദേഹം ഒരു മറുപടി എഴുതിയിട്ടുണ്ട്. നിസാമുദ്ദീൻ കുഞ്ഞെ അങ്ങനെ വിളിക്കുന്നത് പ്രായം അറിയാത്തത് കൊണ്ട് മാത്രമല്ല, ഈ പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ 30 വർഷമായി നടന്ന ആയിരക്കണക്കിന് സഹന സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത elias john എന്ന വ്യക്തിയെക്കുറിച്ച് താങ്കൾക്കുള്ള അറിവിന്റെ നിലവാരം കൂടി കണക്കിലെടുത്താണ്. ഒരു ദിവസം സമരം ചെയ്ത് നേടിയ പ്രോജക്റ്റ് അല്ല vizhinjam. എണ്ണിയാൽ ഒടുങ്ങാത്ത പല ജനകീയ സമരങ്ങൾ, 100 വർഷമായി ഉണ്ടായിരുന്ന തുറമുഖത്തിനു വേണ്ടി, അവിടെ അദ്ദേഹത്തിന് എഴുതിയ ഒരു മിസ്റ്റേക്കാണ്, തുറമുഖമെന്ന ആവശ്യത്തിനു വേണ്ടി വിരലിൽ എണ്ണാവുന്നവർ കഴിഞ്ഞ 30 വർഷക്കാലമായി നടത്തിയ സമരങ്ങൾ, അതിന് നെടുന്തൂണായി ശ്രീ ഏലിയാസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് ഇന്ന് കാണുന്ന നിലയിൽ ഈ പോർട്ട് രൂപീകൃതമായത്. മാത്രമല്ല, പലതരത്തിലുള്ള അട്ടിമറികൾ പോർട്ടിനെതിരെ നടന്നപ്പോഴും അതിനെതിരെ നിതാന്ത ജാഗ്രതയോടുകൂടെ ഉണ്ടായിരുന്നത് അയാളും കുറച്ച് വ്യക്തികളും മാത്രമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കും. ഇതിന് എനിക്ക് വ്യക്തിപരമായൊരു മറുപടിയുണ്ട്. അത് ഒന്നോ രണ്ടോ മിനിറ്റിൽ ഒതുങ്ങുന്നതല്ല എന്നതുകൊണ്ട് ഒരു പ്രത്യേക എപ്പിസോഡായിട്ട് തന്നെ ആ മറുപടി നൽകാൻ ശ്രമിക്കാം. നിസാമുദ്ദീൻ അബ്ദുൽ കരീം ആ മറുപടി കൃത്യമായും ഒന്ന് കാണാനും കേൾക്കാനും ശ്രമിക്കുക.
<laughs>